ഇപ്പോൾ നൂൺ റൗണ്ടപ്പിൽ അഡ്വക്കേറ്റ് പി എം ആതിര telephone ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീമതി പി എം ആതിര, ഇന്ന് രാവിലെ മുതൽ തന്നെ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള ഏറ്റവും വലിയ തുടർചലനമുണ്ടായ ഒരു ദിവസമാണ്. ആദ്യം സിദ്ദിഖിന്റെ രാജി, തൊട്ടു പിന്നാലെ ഈ ഒരു പൊസിഷനിൽ നിന്നുകൊണ്ടല്ല ഈ ഒരു വിഷയത്തിൽ നേരിടേണ്ടി വരുന്നത് എന്ന് കാണിച്ചുകൊണ്ട് ചലച്ചിത്ര അക്കാദമി ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രഞ്ജിത്തും രാജിവെച്ചിരിക്കുന്നു. നിരവധിയായ പ്രതികരണങ്ങൾ മാറിമറിഞ്ഞുണ്ടാകുന്ന ഒരു സന്ദർഭമാണ്, ഘട്ടമാണ്. എങ്ങനെ വിലയിരുത്തുന്നു?
ഒന്ന്, ഈ മേഖലയിലുള്ള സ്ത്രീവിരുദ്ധമായ ആശയഗതികൾക്കെതിരായിട്ട് പൊരുതിയിട്ടുള്ള പൊരുതിക്കൊണ്ടിരിക്കുന്ന എല്ലാ സ്ത്രീകൾക്കും ഇത്തരം പതനങ്ങൾ, ഇത്തരം വീഴ്ചകൾ നൽകുന്ന ഒരു കോൺഫിഡൻസ് ഉണ്ട്. ആ കോൺഫിഡൻസ് വർദ്ധിപ്പിച്ചിട്ടുള്ള ഒരു ദിവസം തന്നെയാണിത്, അതിൽ യാതൊരു തർക്കവുമില്ല. രണ്ടാമത്തെ കാര്യം, ഈ രണ്ട് പേർക്കുമെതിരായിട്ടുള്ള പിന്നെ പരാതികൾ ലൗഡായിട്ട് തന്നെ പരാതിക്കാരികൾ ഉറക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുക്കുക ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലേക്ക് പോകണം. അവര് ആ സ്ഥാനത്തുനിന്ന് മാറി നിൽക്കൽ മാത്രമല്ല, ഈ രാജ്യത്ത് നിലവിലുള്ള നിയമ സംവിധാനങ്ങളെ ഫേസ് ചെയ്യാൻ കൂടി അവര് കഴിയും വിധമുള്ള നിയമ നടപടികളിലേക്കും പോകണം എന്നുള്ളതാണ്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് മുന്നിൽ വെളിപ്പെടുത്തിയ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ രഹസ്യ സ്വഭാവം കീപ്പ് ചെയ്യുമെന്നും അവരുടെ ഒരു രീതിയിലുള്ള വിവരങ്ങളും പുറത്തു പോകില്ല എന്നുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടാക്കിയിട്ടാണ് അവര് അവരുടെ കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുപോലെയല്ല ഇപ്പൊ വന്നിട്ടുള്ള രീതി. അവര് സ്വയം വെളിപ്പെടുത്താനും പരാതിപ്പെടാനും തയ്യാറായിട്ട് മുന്നോട്ട് വന്ന പരാതിക്കാരികളാകാൻ സന്നദ്ധമായിട്ടുള്ള സ്ത്രീകളാണ്. അവരുടെ പരാതിയുടെ മീതെ കൂടുതൽ നടപടികളിലേക്ക് പോകണം. എങ്ങനെ രാജിവെച്ചത് കൊണ്ടും സ്വയം മാറി നിൽക്കലൊന്നും അല്ല ഇതിനകത്ത് രാജ്യത്തിന്റെ നീതിന്യായ വ്യവസ്ഥ പറയുന്ന കാര്യങ്ങൾ. അത്തരം നടപടികളിലേക്ക് കൂടി പോകണം. ഈ ഇപ്പൊ വെളിപ്പെടുത്താൻ സന്നദ്ധമായി വന്നിട്ടുള്ള സ്ത്രീകൾക്ക് എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകുമെന്ന് നമുക്ക് ഉറപ്പുവരുത്താൻ വേണ്ടി പറ്റണം. അവരുടെ കൂടെ തന്നെ കേരളമുണ്ട്, പൊതുസമൂഹമുണ്ട് എന്ന് ബോധ്യപ്പെടുത്തണം.
ഒരുപക്ഷെ അഡ്വക്കേറ്റ് പി എം ആതിര, കഴിഞ്ഞ ദിവസം ഈ താരസംഘടനയുടെ ഭാരവാഹികൾ മാധ്യമങ്ങളെ കണ്ടതുമായി ബന്ധപ്പെട്ട് അവരുടെ ഭാഷയൊക്കെയും ശ്രദ്ധിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. തൊഴിലിടത്ത് ഇത്രയധികം പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട് എന്നൊരുപറ്റം സ്ത്രീകളാണ് ഒരു കമ്മിറ്റിക്ക് മുൻപാകെ റിപ്പോർട്ടിന്റെ സമയത്ത് എത്തിയത്, മൊഴി നൽകിയത്. ഇപ്പോൾ ഈ ഒരു ഘട്ടത്തിൽ മാത്രമാണ് ജനറൽ സെക്രട്ടറിക്ക് നേരെ ഇത്തരത്തിൽ രാജിവെക്കേണ്ടുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ എത്തിയപ്പോൾ മാത്രമാണ് താരസംഘടനയ്ക്കും ഇതിന്റെ ഒരു ഗൗരവവും വ്യാപ്തിയും മനസ്സിലാക്കിയത് എന്നൊരു തോന്നലുണ്ടോ?
താരസംഘടന ഇപ്പോഴും അതിന്റെ ഗൗരവവും വ്യാപ്തിയും മനസ്സിലാക്കിയെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ഇതിനകത്ത് ഇപ്പോഴും ഇരിക്കുന്ന തലപ്പത്തിരിക്കുന്ന സിദ്ദിഖ് മാത്രമൊന്നുമല്ല, എത്ര പേരാണ് ഇത്തരം ക്രൈം ചെയ്തിട്ടുള്ളവരുണ്ടാവുക. ആ ക്രൈമിന് കൂട്ടുനിന്നവർ, ആ ക്രൈമിനോട് പ്രതികരിക്കാൻ സന്നദ്ധമാകാതെ അവർ പ്രൊട്ടക്ട് ചെയ്തിട്ടുള്ള ആളുകൾ, ഇവരുടെയൊക്കെ മുഖം മൂടി ഇല്ലാതാവാനും അവരുടെയൊക്കെ മുഖം പുറത്തു വരാനും കഴിയും വിധം തന്നെ ഈ ഹേമ കമ്മിറ്റിയുടെ ചുവട് പിടിച്ചുകൊണ്ട് സിനിമാ മേഖലക്കകത്തെ സ്ത്രീകൾ അതിശക്തമായി സംസാരിക്കാൻ കഴിയുന്നവരായിട്ട് മുന്നോട്ട് വരണം എന്നുള്ളതാണ്. അപ്പൊ ഇതൊന്നുമല്ല, ഒരുപാട് ആളുകൾ. പിന്നെ ഈ എ എം എം എ എന്നൊക്കെ പറയുന്ന സംഘടനയ്ക്ക് ഇത്രയും സ്ത്രീ വിരുദ്ധതയെ കൂട്ടുപിടിച്ചിട്ട് എത്ര കാലം മുന്നോട്ട് പോകാൻ വേണ്ടി പറ്റും? അതിനെയൊക്കെ ചവിട്ടി തേച്ച ആളുകൾ മുന്നോട്ട് പോകുന്ന കാലം വരും. അതിന്റെ ആദ്യ സൂചനയാണ് സിദ്ദിഖിന്റെ രാജിവെക്കേണ്ടതായിട്ട് വന്നിട്ടുള്ളത്. ഇനിയും വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
ഈ സ്ത്രീകൾക്ക് ഇപ്പോൾ ഈ നിലയ്ക്ക് ഈ പെൺകുട്ടികൾക്ക് ഓരോരുത്തർക്കും നേരിടേണ്ടി വന്ന അവസ്ഥ അല്ലെങ്കിൽ ദുരവസ്ഥ അത് പൊതുസമൂഹത്തിന് മുന്നിൽ പറയാനുള്ള ഒരു ആർജവം നൽകാൻ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് അല്ലെങ്കിൽ ഇത്തരത്തിലൊരു പഠനം നടത്തിയത് കൊണ്ട് സർക്കാരിനും ആ നിലയ്ക്കുള്ള ഒരു അന്തരീക്ഷം ഒരുക്കാൻ സാധിച്ചു എന്ന് കരുതുന്നില്ലേ?
അത് തീർച്ചയായിട്ടും ഉണ്ട്. കാരണം സർക്കാരിന് അതിനകത്തുള്ള ചില പരിമിതികളെ മറികടക്കാൻ കഴിയും വിധമുള്ള സാമൂഹ്യമായിട്ടുള്ള ഇടപെടലുകൾ ഇതിനകത്ത് സാധിക്കണമെന്നാണ് ഞാൻ കരുതുന്നത്. പരാതിക്കാരികളെ പരാതിക്കാരികളാക്കി മാറ്റാനുള്ള ഒരു ഇടപെടൽ, ആ ഉത്തരവാദിത്വം നമുക്കെല്ലാവർക്കും ഉണ്ട്. അവരെ കൂടെ നമ്മൾ ഉണ്ടാകുമെന്ന് പറയാൻ, ഇങ്ങനെ പേര് വെളിപ്പെട്ട് പുറത്തു വരുന്ന സമയത്ത് അവർക്കെതിരായിട്ട് കഠിനമായ നിയമ നടപടികളിലേക്ക് പോകാൻ ഒക്കെ, അവരങ്ങനെ ഒറ്റപ്പെടുത്തില്ല, നമ്മളൊക്കെ കൂടെ ഉണ്ടാകും എന്ന് പറയാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്, അതിൽ സർക്കാരിനുണ്ട്. അതിൽ ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വഹിച്ചുള്ള പങ്ക് ചെറുതല്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്.
എനിക്ക് തോന്നുന്നു കൂടുതൽ സ്ത്രീകൾക്ക് ഈ നിലയ്ക്ക് അനുഭവങ്ങൾ പൊതുസമൂഹത്തിന് മുന്നിലേക്ക് പറയാനുള്ള ഒരു ഒരു സാമൂഹിക അവസ്ഥ, ഒരു സോഷ്യൽ അറ്റ്മോസ്ഫിയർ ഇവിടെ ഉണ്ട് എന്നൊരു തിരിച്ചറിവ്.
ഒരു ഓപ്പണിംഗ് ഓപ്പണിംഗ് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സത്യം തന്നെയാണ്.
അതെ,
അങ്ങനെ ഒരു ഓപ്പണിംഗ് ഉണ്ടാവാൻ ഈ സന്ദർഭം വലിയ രീതിയിലേക്ക് പിന്നെ ഈ കമ്മിറ്റി റിപ്പോർട്ടും കാര്യങ്ങളും പങ്കുവഹിച്ചിട്ടുണ്ട്.
അല്ല, പൊതുസമൂഹത്തിന്റെ കാഴ്ചപ്പാടിലും വലിയൊരു വ്യത്യാസം വന്നിട്ടുണ്ട് എന്നൊരു തോന്നലുണ്ടോ ഇതിനുശേഷം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി?
പൊതുസമൂഹത്തിന്റെ കാര്യത്തിൽ എനിക്കിപ്പോഴും ആശങ്കയുണ്ട്. ഇപ്പോഴും ഇതിനൊക്കെ താഴെ വരുന്ന കമന്റുകൾ, സോഷ്യൽ മീഡിയയിലൊക്കെ വരുന്ന കമന്റുകളൊക്കെ വായിക്കുന്ന സമയത്ത് എത്ര സ്ത്രീവിരുദ്ധമായിട്ടാണ് നമ്മളുടെ ഇടങ്ങൾ പെരുമാറുന്നത് എന്ന് നമുക്ക് മനസ്സിലാവും. അതൊക്കെ കുറെ കാലങ്ങൾ എടുത്താൽ മാറുന്നതാണ്. നൂറ്റി മുപ്പത്തിരണ്ട് വർഷം കഴിഞ്ഞാലാണ് ഈ ജെൻഡർ ഗ്യാപ്പ് കുറയുക എന്നുള്ള ഉൾപ്പെടെയുള്ള പഠനങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. പക്ഷെ അതൊക്കെ ആണെങ്കിലും ഈ റിപ്പോർട്ട് അതിനെ സ്ത്രീകളുടെ അവസ്ഥയെ അത് മറനീക്കി പുറത്തു വരാൻ ട്രിഗർ ചെയ്യാൻ കഴിയും വിധത്തില് ആയിട്ടുണ്ട്. മാത്രമല്ല, ഈ ഇതുമായി മുന്നോട്ട് വരുന്ന എല്ലാവർക്കുമുള്ള പിന്തുണ മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ വനിതാ കമ്മീഷൻ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ഒരുപാട് സ്ത്രീ സംഘടനകൾ പറഞ്ഞിട്ടുണ്ട്. അതിനൊക്കെ ഡബ്ല്യു സി സി ഈ പറയുന്ന രീതിയിൽ അവരുടെ കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു വിശ്വാസം അവരെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. അതൊക്കെ വലിയ പങ്ക് വഹിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. സ്ത്രീ വിരുദ്ധത അങ്ങനെയൊക്കെ തന്നെ ഉണ്ടാവും.
തീർച്ചയായും നന്ദി അഡ്വക്കേറ്റ് പി
അതിനോട് നമ്മൾ ഏറ്റുമുട്ടാനുള്ള നമ്മളുടെ ആയുധങ്ങൾക്ക് കൂടുതൽ മൂർച്ചയുണ്ടാക്കാൻ മാത്രമേ അത് ഉപകരിക്കുള്ളൂ.
മൂർച്ച കൂട്ടുക. അതെ അതെ തീർച്ചയായും അഡ്വക്കേറ്റ് പി എം ആതിരയാണ് ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കൂടുതൽ പ്രതികരണങ്ങൾ നടത്തിയത്. എന്തായാലും.